സ്വർണവിപണിയിൽ അപ്രതീക്ഷിത ചാഞ്ചാട്ടം. ഏറിയും കുറഞ്ഞുമാണ് രാജ്യാന്തര വിപണിയിലെ വില മുന്നോട്ടു പോകുന്നത്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്നും ഇല്ലെന്നുമുള്ള പ്രചാരണങ്ങൾ ശക്തിപ്പെട്ടിട്ടുണ്ട്. അതിനിടെയാണ് ഫെഡറൽ റിസർവിലെ ഒരു ഗവർണറെ ട്രംപ് പുറത്താക്കിയത്. അപ്രതീക്ഷിത സംഭവത്തിൽ ഡോളർ ഏറിയും കുറഞ്ഞുമാണ് നിൽക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ സ്വർണവില അല്പം കയറി വരുന്നു എന്നാണ് പുതിയ വിവരം. ഇതിനെ തുടർന്ന് ഇന്ന് കേരളത്തിലും സ്വർണവില വർദ്ധിച്ചു. ഡോളർ മൂല്യം ഇടിയുകയാണെങ്കിൽ ഇനിയും സ്വർണവില കയറിയേക്കും. വിലക്കയറ്റം, ജോലി അവസരം എന്നിവയുടെ കണക്കുകൾ അടിസ്ഥാനമാക്കി യു എസ് ബാങ്ക് പലിശ നിരക്കിൽ മാറ്റം വരുത്തും. ഇത് സ്വർണ്ണ വിപണിയെ സ്വാധീനിക്കുകയും ചെയ്യും. കേരളത്തിൽ ഇന്ന് സ്വർണവില നാനൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ കൊടുക്കേണ്ടി വരും. ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഇന്നത്തെ നിരക്ക്. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ നൽകണം. രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളറിലേക്ക് ഉയർന്നു. വെള്ളിയുടെ ഔൺസ് വില മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് എട്ട് ഡോളറായി താഴ്ന്നു. കേരളത്തിൽ വെള്ളിയുടെ ഗ്രാം വില രണ്ട് രൂപ വർദ്ധിച്ച് നൂറ്റി ഇരുപത്തിയാറ് രൂപയായി. ഡോളർ സൂചിക തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല് ഒന്ന് എന്ന നിരക്കിലാണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിയേഴ് പോയിന്റ് ഏഴ് ഏഴായി കുറഞ്ഞിട്ടുണ്ട്. രൂപ മൂല്യം കുറഞ്ഞാലും സ്വർണവില ഉയരും. ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ പുതിയ താരിഫ് നാളെ മുതൽ നിലവിൽ വരുന്നത് വിപണിയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതും സ്വർണവില കൂടാൻ കാരണമാണ്. ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് എൺപത്തി ഓരായിരം രൂപ ചെലവ് പ്രതീക്ഷിക്കാം. പണിക്കൂലി കൂടിയ ആഭരണങ്ങളാണെങ്കിൽ ഇനിയും ചെലവ് കൂടിയേക്കും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്ന വില ലഭിച്ചു. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് പഴയ സ്വർണത്തിന് വില നിശ്ചയിക്കുക. സ്വർണത്തിന്റെ നിക്ഷേപ വഴി sovereign gold bond, gold exchange traded fund എന്നിവയിൽ നിക്ഷേപിച്ച് നേട്ടം കൊയ്യുന്ന മലയാളികളുടെ എണ്ണം കൂടി വരുന്നു എന്നാണ് പുതിയ വിവരം. Sovereign gold bond Reserve Bank ഇറക്കുന്ന കടപ്പത്രങ്ങളാണ്. ഗോൾഡ് ഇ ടി എഫ് പേര് സൂചിപ്പിക്കുന്ന പോലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്വർണ്ണ നിക്ഷേപമാണ്. ഈ രണ്ട് ഇടപാടുകളിലും ഭൗതിക രീതിയിൽ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നില്ല. എന്നാൽ മാർക്കറ്റ് വില അടിസ്ഥാനമാക്കിയുള്ള ഇടപാടാണ്. റിസർവ് ബാങ്കിന്റെ ഗോൾഡ് ബോണ്ട് എട്ട് വർഷത്തേക്കാണെങ്കിലും അഞ്ചു വർഷം കഴിഞ്ഞാൽ വിൽക്കാനുള്ള അവസരമുണ്ടാകും. ഗോൾഡ് ഇ ടി എഫിൽ ഏത് സമയവും വിൽക്കാനും വാങ്ങാനും സാധിക്കും. ഇത്തരം നിക്ഷേപങ്ങളിലും സമീപകാലത്ത് കൂടുതൽ പേർ നിക്ഷേപിക്കുന്നു എന്ന് ധനകാര്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
Subscribe to One India and never miss an update.